ഹലോ ചങ്ങളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആളക്കായ റഹിമ കൊച്ചു. ഞാൻ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയാ, അത്ര വിഷമത്തോടെ കൂടി ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്യണം. ദേഷ്യം സങ്കടം എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് എന്താണ് രാവിലെ തന്നെ ഇങ്ങനെ പറയണേന്ന്. അപ്പൊ നമ്മ ഞാൻ കുറച്ച് നാൾ ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലേ, നമ്മുടെ തൊരപ്പം വന്നിട്ട് നമ്മുടെ മിറ്റൊക്കെ ആകെ വൃത്തികേടാക്കിയിട്ട് നമ്മൾ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്തൊക്കെ ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ. എന്റെ പൊന്ന് ചങ്കളെ, ഒരു ഫലം ഉണ്ടായില്ല. നമ്മൾ വേസ്റ്റ് ഒന്നും ഇവിടെ ഇടുന്നില്ല. വേസ്റ്റ് ഒക്കെ അവിടെ പൊക്കത്തെ പറമ്പിൽ നമ്മളൊരു കുഴി കുത്തിയിട്ട് അവിടെ ഇടുന്നത് ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ. പിന്നെ കടലാസ് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ കത്തിക്കാനായിട്ട് ഒരു ചാക്കിൽ കെട്ടി വെച്ചിട്ട് മഴയില്ലാത്ത സമയത്ത് കത്തിക്കാറ് പതിവ്. അപ്പൊ നമ്മൾ ഇവിടെ വേസ്റ്റ് ഒന്നും ഇടുന്നില്ല നമ്മുടെ ഈ ഒരു പരിസരത്ത്. പക്ഷെ എന്നിട്ട് അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടായില്ല ചങ്കളെ. ഇത് അങ്ങോട്ട് നോക്കിയേ, വല്ലാത്തൊരവസ്ഥ. ഇപ്പൊ ഞാൻ ആ അലക്കല്ല് പൊളിച്ച് മാറ്റാൻ പോണ, എന്റെ മുറ്റത്ത് അലക്കല്ല് പൊളിച്ച് മാറ്റാൻ പോകും. കാരണം തൊരപ്പം കുത്തിയിട്ട് അലക്കല്ല് താഴേക്ക് ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ അലക്കല്ല് സൈഡിലേക്കാണെങ്കിൽ സെപ്റ്റിക് ടാങ്കിന്റെ പൈപ്പ് പോകുന്നുണ്ട്. പിന്നെ അപ്പുറം മതിലാണ്, താഴെ വീടൊക്കെ ഉള്ളതാണ്. അപ്പൊ അത് ജാമായി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാകും. കാരണം അലക്കല്ല് താഴെ നിന്ന് മണ്ണ് പോകുന്തോറും അലക്കല്ലിന് വെയിറ്റ് ഉള്ളൊരു പേരിൽ അലക്കല്ല് ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അരുണം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് അരുണിനോട് പറഞ്ഞു, അരു ഇതിങ്ങനെ ആകെ പെട്ടു പോകും, നമുക്ക് അലക്കല്ല് പൊളിച്ച് മാറ്റാന്ന് പറഞ്ഞു. എത്ര രൂപ എടുത്ത് പണിതെന്നറിയാമോ? പക്ഷെ എന്താ ചെയ്യാനാ, ഇങ്ങനെ ഓരോ തരപ്പന്മാര് വന്നു എന്ത് ചെയ്യും? എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം വരും എനിക്ക്. ആ തൊരപ്പനെന്റെ കൈ കിട്ടി കഴിഞ്ഞാണ്ടല്ലേ ഞാൻ അവന്റെ വാലുവ പിടിച്ചിട്ടുണ്ടല്ലോ, അലക്കല്ലും വിട്ട് ഞാൻ ഇങ്ങനെ അലക്കും ഞാൻ.
ഏയ്
മനസ്സിലായ? അലക്കല്ലും വിട്ട് ഞാൻ ഇങ്ങനെ അലക്കും ഞാൻ. അപ്പൊ ദേ അരു വന്നിട്ടുണ്ട്.
എന്റെ പൊന്നെ,
അപ്പൊ അരുനെ കാണണ്ട. അപ്പൊ അരു വന്നിട്ടുണ്ട്. അരു പിക്കാസും മറ്റേ ഉള്ളിയും പുളിയൊക്കെ വന്നേക്കണേ. അതൊന്ന് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ അവസ്ഥ കണ്ട ഞങ്ങളെ. ഇത് കണ്ട നോക്കിയൊരു മിനിറ്റ് അമ്മച്ചി കാണിച്ചിട്ടെ. ഇത് കാണിച്ചത് ഇത് കാണിച്ചു കൊടുത്തേ. ഇത് കണ്ട, ഇതിന്റെ അടിയിൽ നിന്നൊക്കെ ഇതിന്റെ അടിയിൽ നിന്നൊക്കെ മണ്ണ് പോയിട്ട് ഇത് വിണ്ട് അതിൻ്റെ ഉള്ളിൽ വലിയ ഗുഹയാണ്. ആ സൈഡ് കണ്ടത്, ആ സൈഡ് ആ സൈഡൊക്കെ താന്ന് എൻ്റെ അലക്കലിന്റെ അവസ്ഥയ്ക്ക്, അതൊക്കെ അലക്കലിന്റെ അവസ്ഥയ്ക്ക് ആ പൈപ്പുമേ കൂടി ചേർന്നിരിക്കണടോ അവിടെ ആ സൈഡ് കണ്ട, എനിക്ക് അറ്റം അലക്കലിന്റെ അറ്റം കണ്ട മൂല അത് ഇങ്ങോട്ടേക്ക് ഇരുന്ന്. എന്തൊരു കഷ്ടം എനിക്ക് സത്യം പറഞ്ഞാ സങ്കടം വരുന്നത് കാണുമ്പോ. എത്ര പൈസ കൊടുത്ത് നമ്മൾ ഉണ്ടാക്കിയെന്ന് പറയുമ്പോ ഇങ്ങനെ ഇത് വീടിന്റെ ഒക്കെ അവസ്ഥ എന്താ? അതൊക്കെ മറ്റേ കോണിയുടെ സൈഡ് അതിനെന്ത് ചെയ്യൂടാ? അതൊരു പ്രാവശ്യം ഇടിഞ്ഞൊഴിഞ്ഞ് താഴെ വീണിട്ട് ഇവനാണ് അത് പിന്നെ കെട്ടി മുകളിലേക്ക് കെട്ടി അതിന് സപ്പോർട്ട് ചെയ്യാൻ തന്നത്. ഇതിപ്പോ അതിപ്പോ രണ്ടാമതും ഇങ്ങോട്ടേക്ക് തെന്നി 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 ഇങ്ങോട്ടേക്ക് ആയത്. അന്ന് അടിയിൽ കല്ലൊക്കെ കെട്ടി കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തത് അടിവശം. എന്നിട്ടാണ് അതിമൊന്ന് കെട്ടിയതല്ലടാ. അതിന്റെ ഓർമ്മയില്ലേ എടാ? അപ്പൊ ആ സൈഡില് പൈപ്പ് ഉണ്ടേ നോക്കണോട്ടാ, കല്ലായിട്ട് വീഴുമ്പോ സെപ്റ്റിക് ടാങ്കിന്റെ പൈപ്പ്. ഇതിനകത്ത് നമ്മള് കല്ല് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ കല്ല് വെച്ച് കെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
നല്ലത് കട്ട മുകളിൽ കോൺക്രീറ്റ് കവർ ചെയ്തോ?
ആ കട്ട പൊട്ടി പോയല്ലേ, കട്ട ആകെ മണ്ണൊക്കെ.
കട്ട കിട്ടൂല.
ആ
അങ്ങനെ സോണി കൊണ്ടാണ് കാന്ത് വെച്ചത്.
അവിടെ തട്ടുമ്പോ ഞാൻ നിക്കണോടെ കൂലിങ്ങാണ്ട് പേടിയാവണ.
അത് ഇവിടെ ഇതിന്റെ ആവശ്യമില്ല.
ആ കല്ല് ആ കല്ല് ഇങ്ങോട്ടേക്ക് എടുക്കാലേടാ, കിച്ചു സഹായിക്കണേ.
അമ്മ.
ഇടയ്ക്ക് ഇച്ചൊന്ന് സഹായിച്ചിടവനെ. ചെരുപ്പിട്. എന്റെ അലക്കല്ല് എനിക്ക് അപ്പുറം രണ്ട് കല്ല് വെച്ചിട്ട് അത് മിട്ടന്നെടാ. അപ്പൊ ഇത് ഞാൻ അപ്പുറം കൊണ്ട് വെക്കാൻ പറ്റുമോ അലക്കല്ല്?
അതായത് അവിടെ വെക്കാൻ പറ്റില്ല, അവിടെ അച്ഛനോടാ.
അപ്പൊ ഞാൻ എവിടെ കൊണ്ട് അലക്കല്ല് വെക്കും?
എനിക്കൊരു വാഷിംഗ് മെഷീൻ അടിക്കായിരുന്നു.
അള്ളാഹുമ്മ സല്ലി. അടാ ആ ഈ മൂലയ്ക്ക് വെക്കാണ്ടിരുന്നാ പോരെ?
ആ
ഏ ഒന്ന് വെറുതെ കുത്തി തീരുമാനമൊക്കെ ആയിട്ട് അലക്ക തല്ലി അലക്കലൊന്നും ഇല്ല എന്തായാലും. എന്ത് കഷ്ടാന്ന് നോക്കി, ഒരു അലക്കല്ല് പോണ പോക്കുണ്ടോ? അയ്യോടാ പൈപ്പ് താഴെ, കുഴപ്പമില്ലല്ലോ.
മണ്ണുണ്ട്.
ഓ ആ തൊരപ്പനെ ഇടിവെട്ടേറ്റ് അവന് മഴക്കാലത്ത് അവന് മണ്ണ് അവന്റെ മേത്ത് കൂടി ഇരുന്ന് അവൻ ചത്തു പോവുള്ളൂ. തൊരപ്പൻ തൊളയിലിരുന്നിട്ട് തത്ത തത്ത അല്ലേ? അവനവനവനവനവന്റെ പോണ വഴിക്ക് അവന്റെ എനിക്ക് വയ്യ, അവനെന്ത് ചെയ്യണ്ടേ? എനിക്ക് എന്റെ കൺമുമ്പിൽ അങ്ങനെ അവനെ കെട്ടിക്കഴിഞ്ഞാണ്ടല്ലോ.
അലക്കും. അതല്ലേ വാൽമ പിടിച്ച്.
ഏഹ് അലക്കും ഞാൻ അവനിട്ട്. അവന്റെ വാലും ആ കുഞ്ഞു വാലില്ലേ, അത് ഞാനിങ്ങനെ പിടിക്കുക, അള്ളി പിടിച്ചിട്ട് അവനിട്ട് ഞാൻ ചക്ക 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 എന്നിട്ട് അലക്കും.
ആ അവിടെ അത് തൽക്കാലം അവിടെ വയ്ക്കാം.
എവിടെ വെച്ചാലും പയ്യനിടണോ, ഇടരുതിട്ടാ, വെക്കണോട്ടാ, ഇടരുതേ, ഇടരുതിട്ടാ.
ഭയങ്കര ജാമുണ്ട്.
ഇട്ടുകഴിഞ്ഞാൽ ചിലപ്പോ ഒക്കെ കൂടി പൊളിയും.
അവിടെ വയ്ക്കാം. ഇവിടെ തൽക്കാലം
അവിടെ പയ്യനെ വെച്ചോ. പൈപ്പ് കിച്ചാ പൈപ്പും ബക്കറ്റൊക്കെ മാറ്റി കിച്ചാ ബക്കറ്റ് എടുത്തോ.
ഇത് ഇന്നലെ എവിടുന്ന് എടുത്തിട്ട് കൊണ്ടുവന്ന പൈപ്പല്ലേ ഇത്?
ആ ആ പൈപ്പ് എടുത്തോ എടുത്തോ.
എടുക്കും.
എവിടെ വെച്ചാൽ ഇവിടെ ആവശ്യത്തിന് എടുക്കുന്നുണ്ടോ? ഞാൻ വെള്ളം കലക്കി ഒഴിക്കാൻ.
ഇതിന്റെ ഫസ്റ്റ് ആൾ ഇന്നലെ തന്നെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത് തൊരപ്പനെ കൊണ്ട് അല്ലേ?
ഏ ആ ഞാൻ സ്കൂട്ടി കൊണ്ട് മാലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരാൾക്ക് ഇങ്ങനത്തെ അവസ്ഥ വരുത്തരുത് തൊരപ്പനെ കൊണ്ട്.
അപ്പൊ മാലയുണ്ടായിരുന്നു എടുക്കാൻ വേണ്ടി രണ്ടാമത് എടുത്തു.
സത്യമായിട്ടും തൊരപ്പനെ കൊണ്ട് ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്.
അമ്മ കരയണോ?
അത്ര വിഷമമുണ്ട് എനിക്ക്. നമുക്ക് ഈ സാധനത്തിന് പോലീസ് സ്റ്റേഷനിൽ പരാതി പെടാൻ പറ്റില്ല. ഒരു കൊട്ടേഷൻ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ വല്ല തല്ലിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറ്റില്ല. ആൾക്കാർ അങ്ങനെയൊക്കെയല്ലേ ചെയ്യണത്. ശത്രു തന്നു കഴിഞ്ഞാല് ഈ ശത്രുവിനോട് ഞാൻ എന്ത് ചെയ്യാനാ അല്ലേ കിച്ചു? ഒരു തോക്കെടുത്ത് വെടിക്കാന്ന് വെച്ചാൽ ഉന്നം പിടിച്ചേക്കുമ്പോഴേക്ക് നിങ്ങൾ പാഞ്ഞു പോകൂലേ?
എടുത്തിട്ട് പേപ്പർ കൊടുത്തിട്ടേ
അപ്പൊ അതും പറ്റത്തില്ല.
ഇതുവരെ ഒപ്പിട്ട് കൊടുത്തിട്ടാവും.
ഏ
ഇപ്പൊ
ഇതെന്തിട്ടാ അതിന്റെ കൂടെ കാണിക്കണ?
ഇത് ക്യാരറ്റും ബീട്രൂട്ടും ഉച്ചക്കലത്തേക്ക് ചോറിനുണ്ട്. വിഷമം പറഞ്ഞിട്ട് തൊരപ്പൻ്റെ കാര്യം പറഞ്ഞ് വിഷമിച്ചിരുന്ന് ഫുഡ് കഴിക്കണ്ട, ഫുഡ് കഴിക്കാണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ ശാപം ആ തൊരപ്പന് കിട്ടും. ആ തൊരപ്പൻ്റെ വരും തലമുറ എല്ലാം നശിച്ചോട്ടെ. അല്ല അരുണേ, ഞാൻ മനസ്സറിഞ്ഞ് ശപിക്കണം ആ തൊരപ്പനെ, ആ തൊരപ്പൻ്റെ ഫാമിലീനെ. എന്നെ കൊണ്ട് ഞാൻ അതേ പറ്റൂ. അവൻ്റെ ഇനി എത്ര തലമുറ എടുത്താലും അവൻ്റെ തലമുറ മൊത്തം മുടിഞ്ഞു പോട്ടെ. ചെറ്റപ്പട്ടിനാർ.
എന്തൊരു കഷ്ടം എനിക്ക്. നിനക്ക് തമാശ പൊന്നു, മനസ്സിലായ? എനിക്ക് എന്റെ വിഷമം അറിയുള്ളൂ. ഓ ഓ ആ തൊരപ്പനെ കൈ കിട്ടി കഴിഞ്ഞാണ്ടല്ലേ ഞാന് വെള്ളം അങ്ങോട്ട് ചൂടുവെള്ളം അങ്ങോട്ട് വെക്കും ഞാന്. എന്നിട്ട് ഞാൻ അവന്റെ മൂക്കും ഇത് മാത്രം ഇങ്ങനെ മാത്രം ആ ചൂടുവെള്ളത്തിലിട്ട് മുക്കും. എന്നിട്ട് ഇങ്ങനെ പൊക്കും. എന്നിട്ട് പിന്നെയും മുക്കും, പിന്നെയും പൊക്കും.
സൈക്കോ.
എനിക്ക് അത്രയ്ക്കും ദേഷ്യം വരുന്നുണ്ട് ആ തൊരപ്പ പിശാച് തൊരപ്പനോട് ചേട്ട. അത് കഴിഞ്ഞിട്ട് തളച്ച വെളിച്ചെണ്ണ തിളപ്പിക്കും. എന്നിട്ട് അതിനകത്ത് കൊണ്ട് അവന് മൂക്ക് ഞാൻ മുക്കും. ഞാൻ ഇങ്ങനെ കയറി വരുന്നില്ലേ, അതൊക്കെ ഞാൻ എണ്ണയിൽ പൊരിച്ചെടുക്കും ഞാൻ.
മൂക്കൊണ്ടാണോ കുത്തി തുറക്കണേ?
ആ അല്ല അതല്ലടാ, എന്തിട്ടുണ്ടടാ തുറക്ക, കൈ കൊണ്ട് തുറക്ക.
മൂക്കൊണ്ടാണ് എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
എത്ര മുറിച്ച മൂക്കിനു?
എന്നിട്ട് കൊണ്ടാറാണാവോ അങ്ങനെ അങ്ങാണ്ടൊക്കെ തുറന്ന്. എന്നാലും ഭയങ്കര അതിശയമായിട്ട് ഇത്രയും മണ്ണ്. ഓ പൊന്നെ, ഇവിടെ ജെ സി ബിക്ക് പൈസ കൊടുത്തിട്ടാണ് മണ്ണ് മാന്താൻ എടുക്കണേ. ഇതുപോലത്തെ കുറച്ച് തുരപ്പന്മാരെ പറമ്പിലെ പണി കിട്ടിയായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു.
ബ്ലഷ് ഇട്ടോ?
ബ്ലഷ് ഇടല്ലേ, അല്ലാണ്ട് തന്നെ സൗന്ദര്യം കൊണ്ട് എനിക്ക് കണ്ണ് കണ്ണ് ആൾക്കാരെ കണ്ണേറ് വെച്ചിട്ട് വയ്യ, മനുഷ്യനെ എഴുന്നേറ്റെടുക്കാൻ വയ്യ സൗന്ദര്യം കൂടിയിട്ടേ.
ഓ ഞാൻ വെറുതെ ഞാൻ വെറുതെ പറഞ്ഞതാ.
അതിൻ്റെ ഇടയിൽ കൂടി മോള് കുറെ ബീട്രൂട്ട് ഇട്ട് ചുമപ്പിക്കല്ലേ അമ്മേനെ. എടി വേണ്ടേ, അമ്മയ്ക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നറിയാലോ. പൊന്നും കുടത്തിന് ഇതൊന്നും ആവശ്യമില്ല. പെണ്ണെന്നിട്ട് കാണിക്കണം, ഒന്നും ചെയ്യട്ടെ.
ഈ ബ്ലഷ് ഒന്നും
ബ്ലഷ് അത് സൂര്യൻ ഉദിച്ചതാ മോളില്.
അല്ല,
അരിഞ്ഞോളില്ലേ, തൊണ്ട് കളഞ്ഞിട്ടുണ്ടേ. ആ സമ്മിഷ്യം വെച്ചിട്ട് അരി. ആ വേണ്ട, അത് ചക വകാന്നാവും. ആ ഇത് അത് അത് മരിഞ്ഞോളൂ പൊന്നോ.
ഞാൻ അരിഞ്ഞോളാം കൈ കൊണ്ട്.
കൈ കൊണ്ട് നീ മറ്റേ കോവയ്ക്ക് അരിഞ്ഞത് ഞാൻ കണ്ടിന്നലെ.
കോവയ്ക്കൊക്കെ എന്തേ
കോവയ്ക്കൊന്നുമില്ല, എനിക്കാണ് പറ്റിയത്. വായ മൊത്തം ഇങ്ങനെ ഇട്ട് ചവയ്ക്കാൻ പറ്റണ്ടായിരുന്നില്ല.
കുഞ്ഞിതാക്കിയിട്ടല്ലേ ഞാൻ ഇതാക്കി.
അപ്പൊ ചങ്കളെ നമ്മുടെ അലക്കല്ല് ഇത് ഈ പൊസിഷനിലായിട്ടുണ്ടേ.
എനിക്കേ അല്ല, പിന്നെ ഞാൻ വർക്ക് എടുക്കുന്നത് എഗ്രിമെന്റ് ചെയ്തിട്ടേ
ഇത് കുറച്ച് കല്ലുകളുണ്ട്. അപ്പൊ നമുക്കിത് ഈ കിണറിന്റെ സൈഡിൽ വെച്ച് കൊടുക്കുകയാണ്.
പിന്നെ ചോള ചോള ഉറപ്പിക്കണ്ടേ പൈസ.
കാരണം അറിയാമോ, അല്ലെങ്കിൽ പണിയാവും.
മറ്റേ ആളതാ ചോദിച്ചത്, ആള് കണ്ണൂരാണ്. ആ ആ അപ്പൊ പണിയുടെ അത് ഓരോ ലെയറും കൂടി ഓടിക്കാലോ.
അവിടെ തൊരപ്പം കുത്തുണ്ടായിരുന്നു അവിടെ മണ്ണൊക്കെ. ഏ ഓല അവിടെ ഇതുണ്ട്, ടാങ്കിന്റെ മറ്റേ സാധനമുണ്ട്, പൈപ്പ് പോയൊക്കെ എന്താ പൈപ്പ് നീ ചവിട്ടിയത് പൈപ്പ് വലിക്കുക.
അല്ല, അതും ലോഡ് ഉണ്ടല്ലോ.
ആ വേണ്ട, അത് ചവിട്ടണ്ട. ആ ഒരു ഇത് ഇവിടെ മാത്രം വെച്ചോ. ആ ഒരു ഒരെണ്ണം വെച്ചോ.
ആ ഓരോ ലെയർ
ഇങ്ങോട്ട് കയറ്റി വെക്കണ്ട, ഒറ്റ ലെയർ വെച്ചോ, ഒരെണ്ണം വെച്ചാൽ മതി അവിടെ. എന്താന്നാ അങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാലേ അപ്പൊ നമ്മുടെ നല്ലൊരു അലക്കലുണ്ടായത് ഇതേ തട്ടി പൊട്ടിച്ച് കാട്ടി കളഞ്ഞെന്റെ ചങ്കളെ ചങ്ക് പറിച്ചെടുക്കണ വിഷമമാണ് അല്ലേ? അത് മതി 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 മതി. ആ അപ്പുറത്തേക്ക് വെക്കണ്ട കുടിക്കാനാ.
എനിക്കിതിരി തിളപ്പിച്ച വെള്ളം വേണം ഇവിടെ കുറച്ച് കുടിക്കാനായിട്ട്. ആ, തിളപ്പിച്ച വെള്ളം മതി.
എടി പൊന്നോ, കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ച് ചേട്ടന് കുടിക്കാനായിട്ട് ജീരകം കൊടുത്തേടാ. ജീരകം ഇട്ടേക്ക് ആ ചായപാത്രത്തിലേക്ക്. അപ്പൊ ചങ്കളെ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അലക്കലൊക്കെ തട്ടിപ്പൊട്ടിച്ച് കാട്ടിക്കളഞ്ഞൊരു പരിവാക്കി അതിനവിടെ മണ്ണൊക്കെ ഇട്ട് നിരത്തി നല്ല ഭംഗിയാക്കി തന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടാലോ ഫൈനലി എങ്ങനെ ഉണ്ടെന്നത്. ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടേ. കണ്ടോ, അലക്കല്ല് ഇവിടെ നിന്ന് തട്ടി പൊട്ടിച്ച് ദേ ആ കല്ല് കുറച്ചുകൂടെ നികത്തി. കാരണം ഇവിടെ ആ തുരപ്പൻ ഇങ്ങനെ തുരന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി തുരപ്പൻ തുരന്ന് വരുമ്പോൾ തുരപ്പൻ്റെ മുഖം വന്ന് ഈ കല്ലുമ്മ മുട്ടും. ഏ അപ്പം തുരപ്പൻ്റെ മുഖം പൊട്ടിക്കോളും. അങ്ങനെ ആയാലും പറ്റില്ലല്ലോ. എന്നോട് കളിച്ചാൽ എന്താകുന്നുള്ള തുരപ്പൻ അറിയണം. ഓക്കെ, അപ്പൊ തുരപ്പനൊരു മുട്ടൻ പണി നമ്മൾ കൊടുത്തത് കണ്ടില്ലേ? ആ കല്ല് ഞാൻ കിണറിന്റെ ആ സൈഡിൽ കൊണ്ട് നിരത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി തുരപ്പന് ഞാൻ അടിയിൽ കൂടെ തുരന്ന് തുരന്ന് വരുമ്പോ തുരപ്പന്റെ മുഖം വന്നിട്ട് ആ കല്ലുമ്മ വന്ന് കുത്തിക്കൊള്ളും. അപ്പൊ തുരപ്പന്റെ മുഖത്തിന്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിക്കോളും. അപ്പൊ അവിടുന്ന് ഞാൻ എന്തായാലും അലക്കല് വേണം പിള്ളേർക്ക് സ്കൂളിട്ട് വരുമ്പോ എന്തെങ്കിലും ഒന്ന് കുത്തി തിരുമണി, യൂണിഫോം കുത്തി തിരുമാനായിട്ട്. അപ്പൊ ജസ്റ്റ് അരുൺ പറഞ്ഞ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇത് കാണിച്ചു കൊടുക്കല്ലേ കേട്ടാ, നാണക്കേടാണെന്ന്. അവൻ പറഞ്ഞു റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും, അതൊരു വാങ്ങിച്ചു വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ റെഡിമെയ്ഡ് വാങ്ങിക്കാനായിട്ട് എന്തായാലും പൈസ ഒക്കെ ഒപ്പിച്ചിട്ടാണ് വാങ്ങിക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഈ സംഭവം അതുവരെ രണ്ട് കുറച്ച് ദിവസം പിള്ളേർക്ക് ഉപയോഗിക്കണ്ടേ. അപ്പൊ ഞാനിത് അതിങ്ങനെ ചെറുതായിട്ട് ആ കല്ലൊന്ന് പറക്കി ആ അലക്കല്ല് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു സൈഡാണ് തുണികളൊക്കെ ഉണങ്ങാനുള്ള സൈഡാണ്. അപ്പൊ ഈ ഒരു സൈഡിലേക്ക് കൊണ്ട് ചുമ്മാ ഒന്ന് വെച്ച് പാമ്പ് കയറിയിരിക്കുന്നൊരു പേടി. അപ്പൊ അരുൺ പറഞ്ഞു ചേച്ചി പാമ്പ് കയറിയിരിക്കും, പിള്ളേർ അലക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ അധികം ദിവസം ഇത് യൂസ് ചെയ്യരുത്, പെട്ടെന്ന് അലക്കല്ല് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പൊ ദേ നമ്മുടെ അരുണൻ, thank you മുത്തേ.
Okay okay.
അപ്പൊ എന്തെങ്കിലും ഇതുപോലുള്ള വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതേ അരുണിനെ വിളിച്ചോട്ടെ. അരുണിന്റെ കോണ്ടാക്ട് നമ്പർ പറഞ്ഞ നമ്പർ പറഞ്ഞുതരാം. വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ കമ്മീഷൻ തന്നെ അരുണേ. അപ്പൊ നമ്മുടെ അടുത്ത ഇതുപോലത്തെ പണികളൊക്കെ ചെയ്യുന്നത് അരുണാണ്. നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, നമ്മുടെ ചങ്കാണ് കേട്ടോ. നമ്മുടെ ഒരു എന്താ പറയുക കൂടപ്പുറപ്പിനെ പോലെ തന്നെയാണ് നമ്മുടെ അടുത്ത് തന്നെയാണ്. അപ്പൊ എന്ത് കാര്യമുണ്ടെങ്കിലും വിളിച്ചാൽ ഓടി വരുന്ന ആൾക്കാരൊക്കെയാണ് നമുക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ തുരപ്പൻ മൂലം കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് ഇതുപോലൊക്കെ ഉള്ള ഗതികളൊക്കെ ഉണ്ടെങ്കിൽ വന്നൊന്ന് കമന്റിൽ പറയണേ കേട്ടോ. അപ്പൊ വേറൊരു നിവൃത്തിയിലാണ് ഇപ്പൊ നമുക്ക് അലക്കല് തട്ടിപ്പൊട്ടിച്ച് കളയേണ്ടി വന്നത്. അപ്പൊ വേസ്റ്റ് ഒന്നും ഇടണില്ല ഇപ്പൊ ഇവിടെ ശരിക്കും. നിങ്ങളാരും വേസ്റ്റ് മുറ്റത്തൊന്നും ഇടരുത്, പരമാവധി എവിടെയെങ്കിലും കൊണ്ട് കാട്ടിക്കളഞ്ഞോളൂ. ഭക്ഷണ സാധനത്തിനൊക്കെ വേസ്റ്റ് ഒരു കുഴി കുത്തിയിട്ട് ആ കുഴിയിലേക്ക് ഒരു അതിനിടയ്ക്ക് ഒരു കുഴി കുത്തി ഉണ്ടാക്കുന്നതൊക്കെ ആയിരിക്കും നല്ലത്. അപ്പൊ ഞാനിപ്പോൾ പൊക്കത്തെ പറമ്പിലെ കൊണ്ട് കളയണേ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഓക്കെ ചങ്കളെ, അപ്പൊ ടാറ്റ ബൈ ബൈ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ അവനെ പറഞ്ഞേക്കിട്ടെ, അവനക്ക് പൈസ കൊടുക്കണം, അവനെ പറഞ്ഞേക്കിട്ടെ. അപ്പൊ tata bye bye, love you all. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തണം, നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഒരു തണുത്ത് കിടക്കണം നമ്മുടെ ചാനൽ, ഉറങ്ങി കിടക്കുകയാണ്. അതിനൊന്ന് ഉണർത്തി ഒന്ന് ഉഷാറാക്കി വിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി പൊക്കോളും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. എന്താ പറയുക, ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളൊരു ചാനൽ തുടങ്ങിയത് തന്നെ. പക്ഷേ പ്രതീക്ഷയ്ക്കൊത്ത് ചാനൽ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലൊക്കെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി പറഞ്ഞു തരണം. അപ്പോൾ പോട്ടെ. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ചു. അടുത്ത വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ, ലവ് you all.